കിസാൻ സമ്മാൻ നിധിയിലൂടെ പൈസ കിട്ടുന്നവർ ശ്രദ്ധിക്കുക, ഒരു പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും തിരിച്ചടയ്ക്കേണ്ടി വന്നേക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, PM Kisan നിധിയിലെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് കൃഷിഭൂമി ഉള്ളവർക്കാണ് കിസാൻ സമ്മാൻ നിധി കിട്ടുന്നത്, അറിയാലോ. എന്നാൽ അതല്ലാത്ത അനർഹരും കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നതായിട്ട് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇൻകം ടാക്സ് അടച്ച കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവര് അത് റീഫണ്ട് ചെയ്യണമെന്നാണ്. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും അത് തിരിച്ചടയ്ക്കേണ്ടി വരുമോ എന്നുള്ളത് നമുക്ക് സൈറ്റിലൂടെ ചെക്ക് ചെയ്യാൻ പറ്റും. പ്രധാനപ്പെട്ട ഒരു വിവരം കിട്ടിയിട്ടുള്ളത് 19-ാമത്തെ ഗഡു ഈ മാസം, അതായത് 2024 ഫെബ്രുവരി മാസം 24-ാം തീയതി ബീഹാറിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡയറക്റ്റ് ബെനിഫിറ്റ് ഫണ്ടായിട്ട് എല്ലാവർക്കും ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ eKYC ചെയ്യാത്തവരും ഉടൻ തന്നെ ചെയ്യുക. ആരൊക്കെ റീഫണ്ട് ചെയ്യണം, എങ്ങനെ eKYC ചെയ്യാന്നുള്ളതെല്ലാം സൈറ്റിൽ തന്നെയുണ്ട്, കാണിക്കാം. ഗൂഗിൾ ക്രോമിൽ PM Kisan നിധിയുടെ സൈറ്റ് എടുക്കുക. സൈറ്റ് അറിയാലോ, pmkisan.gov.in എന്നുള്ളതാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതെങ്ങനെ വരും. അതിൽ ആദ്യം തന്നെ eKYC പറഞ്ഞിട്ട് കാണാം, കണ്ടോ? നിങ്ങളെല്ലാവരും eKYC ചെയ്തുവോ എന്ന് പരിശോധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് കൊടുത്താൽ മതി. eKYC ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ eKYC is already done എന്ന് പറഞ്ഞിട്ട് വരും. അതിൽ ഓക്കെ കൊടുത്ത ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് നോ your status എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുത്താൽ, രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെങ്കിൽ നോ your registration നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ, ആധാർ നമ്പർ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അതിലൂടെ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല, ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. eKYC ചെയ്യാത്തവർ താഴത്തോടെ ഓപ്ഷൻ ഉണ്ട്, അതിൽ പോയിട്ട് eKYC ചെയ്യുക. ഇനി ആരൊക്കെ റീഫണ്ട് ചെയ്യണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് സൈഡിൽ കണ്ടോ ഓൺലൈൻ റീഫണ്ട് പറഞ്ഞിട്ട് നീല കളറിൽ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിലിങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. ഒന്ന് ആൾറെഡി റീഫണ്ട് ചെയ്തവർ ചെക്ക് ചെയ്യാനാണ്. അതല്ല നിങ്ങൾ റീഫണ്ട് ചെയ്യേണ്ടതുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരുന്നത് കണ്ടോ, payment refund from individual farmer എന്നാണ്. അതിൽ കിസാൻ സമ്മാൻ നിധി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് താഴത്ത് ക്യാപ്ച കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് ഡാറ്റ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തിങ്ങനെ you are not eligible for any refund amount എന്നാണ് കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതല്ല നിങ്ങൾ റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര എമൗണ്ട് എന്നുള്ളതിൽ കാണിക്കും. അങ്ങനെ നമുക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ എൻ്റെ ഫാദറിൻ ലോൻ്റെയാണ് നോക്കിയത്, ആളുടെ ഇതിന് കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ കുഴപ്പം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയതിൽ എത്ര എമൗണ്ട് റീഫണ്ട് ചെയ്യേണ്ടതെന്നുള്ളതിൽ കാണിക്കും. റീഫണ്ട് ചെയ്യുക. റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അഥവാ അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൃഷിഭവനിൽ പോയിട്ട് വിവരം പറയുക. ഇനി അങ്ങനെ വന്നിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അതായത് റീഫണ്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെ ഈ സ്ഥലത്തിന്റെ വെച്ചിട്ട് എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ നടക്കുമ്പോൾ ഈ എമൗണ്ട് നിങ്ങൾ എന്തായാലും അടയ്ക്കേണ്ടി വരും. ഇതൊക്കെയാണ് നമുക്ക് ഗവൺമെന്റ് സൈറ്റിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അഥവാ റീഫണ്ട് കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ സമാധാനമായിട്ടിരിക്കാലോ, അല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താണെന്നുള്ള വിവരം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.